ഫസൽ ഗഫൂർ കൂടി കൈരളി ന്യൂസിനൊപ്പം ചേരുന്നുണ്ട്. താങ്കൾക്ക് കേൾക്കാമെന്നാണ് മനസ്സിലാക്കുന്നത് ശ്രീ ഫസൽ ഗഫൂർ. ഛത്തീസ്ഗഡിൽ ഇത്തരത്തിൽ കന്യാസ്ത്രീകൾക്കെതിരായ ആക്രമണങ്ങൾ നമ്മൾ കണ്ടു. ആ വിഷയത്തിൽ രാജ്യം വലിയ പ്രതിഷേധം നേരിട്ട ഒരു സാഹചര്യവും നമ്മൾ കണ്ടു. സമാന രീതിയിലുള്ള ആക്രമണം ഒഡീഷയിലും ഉണ്ടായിരിക്കുകയാണ്. സ്വാഭാവികമായും BJP ഭരിക്കുന്ന സംസ്ഥാനമാണ് ഒഡീഷ. ഈ ഒരു ആക്രമണത്തെ ഏത് രീതിയിലാണ് താങ്കൾ നോക്കിക്കാണുന്നത്?
അല്ല, നമ്മളെല്ലാം കാണുന്നുണ്ട്. പക്ഷെ കാണേണ്ടവർ കുറെ പേരുണ്ട് കേരളത്തിൽ. അവരത് കാണാതെ നടിക്കുകയാണ്. ഞാൻ വളരെ വ്യക്തമായിട്ട് പറയാം, കേരളത്തിലെ ചില ക്രൈസ്തവ സഭകൾ ഇപ്പോഴും പാഠം പഠിച്ചിട്ടില്ല. ഈ അതിൽ അനാവശ്യമായിട്ടുള്ള മറ്റൊരു മതത്തിനെതിരായിട്ടുള്ള വിദ്വേഷം പകർത്തിയിട്ട് അപ്പുറത്ത് എന്തെങ്കിലും നേട്ടം ഉണ്ടാക്കാൻ നോക്കുന്ന വ്യക്തികൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ മതപരിവർത്തനം എന്ന് പറഞ്ഞിട്ട് ഏറ്റവും അധികം നമ്മുടെ ഈ BJP ഭരണകാലത്ത് അതിന്റെ പരുക്ക് പറ്റുന്നത് ഒരു സമുദായത്തിനാണ്. അതേസമയം ബീഫുമായുള്ള കാര്യങ്ങളിൽ പരുക്ക് പറ്റുന്ന മറ്റൊരു സമുദായത്തിനാണ്. അപ്പൊ അതിനർത്ഥം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ട് പരക്കെ നടക്കുന്ന ആക്രമണങ്ങളുണ്ട്. അപ്പൊ അത് നടക്കുമ്പോൾ അത് ഞങ്ങളെ ബാധിക്കുന്നില്ല. ഇത് ഹിറ്റ്ലറുടെ ഇതിനെ പറ്റിയിട്ട് പറഞ്ഞിട്ടുള്ള കഥ മാതിരിയാണ്. Then they will come for the communist, first they came for and finally they came for me എന്ന് പറഞ്ഞത് ജ്യൂസ് കമ്മ്യൂണിസ്റ്റ് ആൻഡ് മീ എന്ന് പറഞ്ഞ മാതിരി തന്നെയാണ്. ആ കാര്യം അവർ മനസ്സിലാക്കണം. പിന്നെ എന്തെങ്കിലും കാര്യത്തിൽ എല്ലാവരും പ്രക്ഷോഭം ഇന്ത്യയിൽ മുഴുവൻ നടത്തിയിട്ട് അതിന് നേട്ടം ഉണ്ടായി കഴിയുമ്പോൾ ഇല്ലില്ല അതൊക്കെ ഗവൺമെന്റ് നേട്ടമാണ് എന്ന് നടിക്കുന്നതും ശരിയല്ല. അപ്പൊ ഇത് ഇനി എത്രാമത്തെ മുന്നറിയിപ്പാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. മുന്നറിയിപ്പ് നൽകിയാലും വീണ്ടും വീണ്ടും അത് പഠിക്കാതിരിക്കുന്ന ആൾക്കാരെ പറ്റിയിട്ട് ഞാനെന്ത് പറയാനാണ്? അപ്പൊ ആ നിലക്ക് ഇനിയെങ്കിലും അവർ ഉണരുക, മനസ്സിലായോ? കാരണം ഏറ്റവും അധികം ഇന്ത്യയിൽ പ്രശ്നമുണ്ടാകുന്ന ഒരു കാര്യമാണ് മതപരിവർത്തനം. അങ്ങനെ വരുമ്പോൾ സംഘടിത മതപരിവർത്തനത്തിന് ഞാനും എതിരാണ്, മനസ്സിലായില്ലേ? പ്രലോഭനങ്ങൾ നൽകിയിട്ടുള്ള സംഘടിത മതപരിവർത്തനത്തിന് ഞാനും എൻ്റെ സംഘടനയ്ക്ക് എതിരാണ്. അത് പക്ഷെ എന്നാൽ കൂടി ഭരണഘടനയിൽ ടു പ്രൊപ്പഗേറ്റ് എന്നൊരു വാക്കുണ്ട്. To preach and profess and propagate. Propagate എന്ന് വെച്ചാൽ അത് പ്രചരിപ്പിക്കുക എന്നുള്ളത്. അപ്പോൾ ആ കാര്യം പ്രത്യേകിച്ച് ഗിരിവർഗങ്ങൾ അടങ്ങിയിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ അത് പോകുമ്പോൾ അവർ മനസ്സിലാക്കുന്നത് ഒരു സെക്കുലർ ഗവൺമെന്റ് കേരളത്തിൽ, ഒരു സെക്കുലർ ആയിട്ടുള്ള പാർട്ടി ഇന്ത്യയിൽ മുഴുവൻ ഇതിനു വേണ്ടി പോരാടുമ്പോൾ അവരോടൊപ്പം നിൽക്കുക, അല്ലെങ്കിൽ നിങ്ങളത് അനുഭവിക്കേണ്ടത് നിങ്ങൾ അനുഭവിക്കും.
തീർച്ചയായും ഫസൽ ഗഫൂർ, ഈ വിഷയത്തിൽ ഇതുവരെ ഒരു നിയമ നടപടി ഉണ്ടായിട്ടില്ല. കാരണം ഈ ആക്രമിക്കപ്പെട്ട പുരോഹിതർക്ക് പരാതിയില്ല എന്നാണ് പറഞ്ഞത്. സ്വാഭാവികമായും അവർക്ക് പരാതി കാണില്ല. കാരണം അത്തരത്തിൽ ഭയമുണ്ടാകും. അത്തരത്തിലൊരു ആക്രമണമാണ് അവർക്ക് നേരിടേണ്ടി വന്നത്. ഇതിൽ സ്വമേധയാ ഒരു കേസ് എടുക്കുമെന്നതിലും വലിയ വിശ്വാസമില്ല. കാരണം BJP ഭരിക്കുന്ന സംസ്ഥാനമാണ്. ഇത്തരത്തിൽ ഇതിനെയും തള്ളിക്കളയുന്ന നിലപാടിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ നീങ്ങുക.
തീർച്ചയായിട്ടും. അതായത് ഇപ്പൊ നമ്മൾ നോക്കുക, ചെറിയൊരു വ്യത്യാസം നമ്മൾ മനസ്സിലാകുന്നു എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ഗിരിവർഗക്കാര് കൂടുതലുള്ള സംസ്ഥാനങ്ങളിലാണ് ഈ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെയാണ് വൈദികർ ചെല്ലുന്നതും അവർ അവിടെ തീർച്ചയായിട്ടും അവിടെ സ്കൂളുകൾ സ്ഥാപിക്കുക, ആശുപത്രികൾ സ്ഥാപിക്കുക, മറ്റേ പല പല സേവനങ്ങൾ നടത്തുന്നുണ്ട്. ആ സേവനങ്ങളെല്ലാം വളരെ വർഗീയമായിട്ടുള്ള കണ്ണുകളോടുകൂടെ കണ്ടുകൊണ്ട്, ഓഫ് കോഴ്സ് ഞാൻ ഡയറക്ട്ലി BJP എന്നൊരു വാക്ക് ഞാൻ ഉപയോഗിക്കില്ല. കാരണം ഞാൻ ഉപയോഗിച്ചാൽ ഞങ്ങളല്ലാതെ ബജ്രംഗ് ദളാണ്, ഗ്രാം സെയിൻസിന്റെ കാര്യത്തിൽ അത് മറ്റൊരു സംഘടനയാണ്, അല്ലെങ്കിൽ ഈ രാമസേനയാണ് എന്നൊക്കെ പറയും. പക്ഷെ എല്ലാവരും ഒന്ന് തന്നെ. അപ്പൊ ആ നിലക്ക് അതിനെ തിരിച്ചറിയുക. FIR ഒന്നും ഇടൂലെന്നേ. ഇപ്പൊ തന്നെ നമ്മുടെ ഈ ഇലക്ഷൻ പ്രശ്നത്തിൽ കണ്ടില്ല എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത്, അതൊന്നും ഇടൂല. അപ്പൊ ഇതിലെല്ലാവരും ഞാൻ എന്റെ അഭിപ്രായത്തിൽ സംഘടിതമായിട്ട് നിൽക്കുന്ന ശക്തികളുണ്ട് ഇതിന് ഇത്തരത്തിൽ പ്രവണത. അതുകൊണ്ട് ചില്ലറ ലാഭത്തിന് വേണ്ടി അവരെ കൂടെ നിൽക്കുക, മറ്റേ ഒട്ടി നിൽക്കാതെ, മനസ്സിലായില്ലേ, എല്ലാവരും കൂടെ ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ വിപത്തിനെ നേരിടുന്നു.
ശരി, നന്ദി ശ്രീ ഫസൽ ഗഫൂർ ഈ നിമിഷം പ്രതികരിച്ചതിന്.